ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാൽ കൃപ ചെയ്യുക. നിൻഹാസായിൻ കഷ്ടതയാൽ നേടണമവകാശം രാജ്യ ദേവാ ദയവുണ്ടാകേണം നാഥ, കൃപ തോന്നണമൻ പാൽ. ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാൽ കൃപ ചെയ്യുക. നിൻഹാസായിൻ കഷ്ടതയാൽ.
പ്രഭാത വിചാരമൊരുക്കുന്ന വിശുദ്ധവാര ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തു മാനവോദ്ധാരണ പദ്ധതിയുടെ ഭാഗമായി സ്വയം സ്വീകരിച്ച കഷ്ടാനുഭവങ്ങളുടെയും വേദനകളുടെയും ആകുലതകളുടെയും ഹൃദയവ്യഥയുടെയും എല്ലാം ദിവ്യസ്മരണയിലേക്ക് പരിശുദ്ധ സഭ കടന്നുവരുന്ന അനുഗ്രഹീതമായ ദിനങ്ങളാണ് സമാഗതമാകുന്നത്. കാൽവരിയിലെ ക്രൂശിന്റെ മുമ്പിൽ നിർവികാരതയോടെ ആർക്കും നിൽക്കാൻ സാധിക്കില്ല. കാരണം സ്വയം വെറുമയാക്കപ്പെട്ട് സ്വയം ശൂന്യവൽക്കരിച്ച് ലോകത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി സ്വയം യാഗമായി തീർന്ന നമ്മുടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തു, അവൻ പാപമൊഴികെ സകലത്തിലും സാധാരണ മനുഷ്യനെ പോലെ ആയിരുന്നു എന്ന് വചനം നമ്മോട് പറയുകയാണ്. ഒന്ന് പത്രോസ് രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഈ പീഡാനുഭവ ശുശ്രൂഷകളുടെ മുഴുവൻ ഹൃദയചിന്ത നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അവിടെ ശ്ലീഹ പറയുകയാണ്, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. എത്ര അർത്ഥവും ആഴവുമുള്ള അനുഗ്രഹീത വചസ്സുകളാണ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി വരുന്നത്. നമ്മുടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശുക്രിസ്തു നമ്മുടെ സ്ഥാനത്ത് നിന്ന് നമുക്ക് പകരമായി ശിക്ഷകൾ ഏറ്റെടുത്തു എന്നാണ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന് പത്രോസ് മൂന്നിന്റെ പതിനെട്ട്, യെശയ്യാവിന്റെ പ്രവചന പുസ്തകം അമ്പത്തിമൂന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം, വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഇരുപതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യം, യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം, പത്താമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം, പത്താമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം, റോമർക്ക് എഴുതിയ ലേഖനത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിനാലും ഇരുപത്തിയൊന്നും വാക്യങ്ങൾ, അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനം ഒമ്പതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യം. ഈ വേദഭാഗങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് പാപമില്ലാത്തവനായി നമ്മുടെ കർത്താവ് പാപികളായി നമുക്ക് വേണ്ടി സ്വയം യാഗമായി തീർന്നതിന്റെ പ്രാധാന്യവും പ്രസക്തിയും വെളിപ്പെടുത്തുന്നതാണ്. കർത്താവായ യേശു ക്രിസ്തു പാപികളായ നമ്മുടെ സ്ഥാനത്ത് നിന്ന് നമ്മളേൽക്കേണ്ട ശിക്ഷകൾ സ്വയം നമുക്ക് വേണ്ടി അവൻ ഏറ്റെടുത്തു എന്നാണ് ഈ വചനഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കർത്താവിനെ കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് He was a man for others. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു മനുഷ്യനായിരുന്നു യേശു ക്രിസ്തു. അവൻ അവന്റെ പാപങ്ങൾക്ക് വേണ്ടിയല്ല കൊല്ലപ്പെട്ടത്, ലോകത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി പാപമില്ലാത്തവൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഒന്ന്, നാം പാപം സംബന്ധിച്ച് മരിച്ചവരായിരുന്നു. ആദ്യ പിതാവായ ആദാമിലൂടെ ഏദൻ തോട്ടത്തിൽ നിന്ന് കൽപ്പന ലംഘനത്തിലൂടെ പാപത്തെ ഏറ്റെടുത്ത നാം, പാപചിന്തകളിലേക്ക് വഴുതിപ്പോയ നാം, കർത്താവിന്റെ രക്ഷാകരമായ ക്രൂശ് മരണത്തിലൂടെ സൗഖ്യത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നു. നമ്മുടെ പാപങ്ങളെ ഓർത്ത് വേദനിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ പാപങ്ങൾക്ക് പകരമായി മോചനദ്രവ്യമായി തീർന്ന കർത്താവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ ഏറ്റെടുത്ത് അവനോട് ചേർന്നിരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഈ വിശുദ്ധവാര ശുശ്രൂഷകളിൽ നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടതാണ്. അവൻ നമുക്ക് വേണ്ടി സഹിച്ചു, അവൻ നമുക്ക് വേണ്ടി മരിച്ചു, അവൻ മുഖാന്തരം രക്ഷ നമ്മിലേക്ക് കടന്നു വന്നു, നമ്മളുടെ പാപങ്ങൾക്ക് പരിഹാരമായി. നാം നീതിക്ക് ജീവിക്കേണ്ടതിന് വേണ്ടിയാണ് നമ്മുടെ കർത്താവ് നമുക്ക് പകരമായി ബലിയർപ്പിക്കപ്പെട്ടതെന്ന് വചനഭാഗങ്ങൾ വെളിപ്പെടുത്തുകയാണ്. റോമർക്ക് എഴുതിയ ലേഖനത്തിന്റെ ആറാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴും പതിനാലാമത്തെ അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും എഫീസ്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ നാലാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നത്, ക്രിസ്തു നിങ്ങളുടെ പാപങ്ങൾക്ക് പകരമായി ബലിയർപ്പിക്കപ്പെട്ടു, അത് നിങ്ങൾ നീതിക്ക് ജീവിക്കേണ്ടതിന് വേണ്ടിയായിരുന്നു എന്നാണ്. അവൻ തന്റെ ശരീരത്തിൽ നമ്മളുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് കാൽവരിയിൽ ക്രൂശിന്മേൽ കയറി എന്ന് പിതാക്കന്മാർ നമ്മോട് പറയുകയാണ്. ആ കർത്താവിന്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യെശയ്യാ പ്രവചനം അമ്പത്തിമൂന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ അവിടെ നാം വായിക്കുന്നു, നമ്മുടെ സൗഖ്യത്തിന് കാരണമായത് കർത്താവിന്റെ അടിപ്പിണരുകളാണ്. അവൻ നമുക്ക് വേണ്ടി സഹിച്ച മുറിപ്പാടുകളിലൂടെയാണ് രക്ഷ ലോകത്തിലേക്ക് കടന്നു വന്നത്. നമ്മളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ശിക്ഷ നമ്മുടെ കർത്താവ് ഏറ്റെടുത്തു എന്ന് നാം തിരിച്ചറിയുക. നമ്മുടെ സൗഖ്യത്തിന് വേണ്ടിയുള്ള വേദനകൾ നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തു തന്റെ ശരീരത്തിൽ ഏറ്റെടുത്ത് കാൽവരിയിൽ യാഗമായി തീർന്നു. എങ്കിൽ അവനോട് ചേർന്നിരിക്കാം. അവന്റെ മുറിവേറ്റ വക്ഷസോട് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കാൻ, അടുക്കും ചിട്ടയുമായി കർത്താവിനോടുള്ള ബന്ധത്തിൽ നിലനിൽക്കുവാൻ, നമ്മുടെ ജീവിതത്തിന് അർത്ഥവും ആഴവും നൽകുവാൻ ഈ വേദചിന്ത നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അനുഗ്രഹീതമായ, ധ്യാനാത്മകമായ, ഫലപ്രദമായ ഒരു വിശുദ്ധവാരം എല്ലാവർക്കുമായി നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാൽ കൃപ ചെയ്യുക. നിൻഹാസായിൻ കഷ്ടതയാൽ നേടണമവകാശം രാജ്യ ദേവാ ദയവുണ്ടാകേണം നാഥ കൃപ തോന്നണമൻ പാൽ. ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാൽ കൃപ ചെയ്യുക. നിൻഹാസായിൻ കഷ്ടതയാൽ.